ഹലോ, എല്ലാവർക്കും preethaskvkitchenിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മത്തനില വെച്ച് പച്ചടി തയ്യാറാക്കാം. നമ്മുടെ ആരോഗ്യകരമായ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് മത്തനില. ഇത് തോരനായും പരിപ്പ് കറിയായും വെച്ച് കഴിക്കാനേറെ ഗുണകരമാണ്. ഇതിൽ വൈറ്റമിൻ എയും സിയും ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഇലവർഗ്ഗമാണ് ഈ മത്തനില. വൈറ്റമിൻ എ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും പിന്നെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ വൈറ്റമിൻ സി എല്ലിൻ്റെ ശക്തിക്കും മുടിയുടെ ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ് ഈ മത്തനില. അധിക പേരും മത്തൻ കഴിക്കുന്നതല്ലാതെ ഇതിൻ്റെ ഇലയൊന്നും ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ പൂവെല്ലാം ഉപയോഗിക്കാം. പൂവ് തോരനായിട്ടൊക്കെ വെക്കാം. അപ്പോൾ ഞാനിവിടെ മത്തനില എടുത്തു. ഇതാ ഇതുപോലെ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അധികം മൂത്ത ഇല എടുക്കാൻ പാടില്ല, ഒരു ഇളം ഇല എടുക്കുക. അപ്പോൾ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇതിന് നാരൊന്ന് വലിച്ചെടുക്കണം. നാര് വലിച്ചെടുക്കാൻ പ്രയാസമാണെങ്കിൽ ഇതിൻ്റെ നടുക്കത്തെ ഇല മാത്രം ഇങ്ങനെ പറിച്ചെടുത്താൽ മതി. ഇതുപോലെ നേരിയ അതിൻ്റെ തിള്ള് ഭാഗമുള്ള തണ്ട് കൊടുക്കുക. ഞാൻ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇലയുടെ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ ഇതുപോലെ വലിച്ചെടുത്താൽ മതി, പെട്ടെന്ന് ഊരി വരും. ഈ മത്തൻ ഞാനിവിടെ നട്ടതൊന്നുമല്ല കേട്ടോ, കടയിൽ നിന്നും വാങ്ങിയ മത്തൻ്റെ വിത്ത് ചാടിയിട്ട് അവിടുന്ന് മുളച്ചതാണ്. കായ പിടിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ പ്രാണി കുത്തിയിട്ട് അത് പിന്നെ അടിഞ്ഞു പോകുന്നു, നിൽക്കുന്നില്ല. പിന്നെ ഞാനിതാ ഇങ്ങനെ പറിച്ചിട്ട് തോരനുണ്ടാക്കും. പിന്നെ ഇന്ന് ഞാൻ പച്ചടി ഉണ്ടാക്കേണ്ട രീതി പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് ഞാൻ മുഴുവനും കഴുകി ഇതാ കൈ കൊണ്ട് തന്നെ മുറിച്ചിടുന്നതാണ്. അധികം ചെറുതായിട്ടൊന്നും മുറിക്കണ്ട, ഇത് വേവിച്ചെടുക്കണ്ടില്ലേ. വേവിച്ചെടുത്തിട്ട് മിക്സിയിൽ നിന്നൊന്ന് അരച്ചെടുക്കണം. മുറിച്ചിട്ട് നോക്കുമ്പോൾ ചട്ടി നിറച്ചുണ്ട്. ഇനി ഇത് വേവിക്കുമ്പോൾ കാണാം നമുക്ക്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അധിക സമയമൊന്നും വേവിച്ചെടുക്കണ്ട, ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കുന്നു, മത്തനില കണ്ട കുറച്ചേ ഉള്ളൂ, വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല വറ്റി വന്നു. ഇനി നമുക്കിത് കുറച്ച് ചൂടാറാൻ വെക്കണം. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് നമുക്കിട്ട് ചൂടാറാൻ വെക്കാം. ഇത് ചൂടാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കാം.
ഇനി അരപ്പ് തയ്യാറാക്കാൻ ഇതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അരപ്പ് റെഡിയായി. ഇനി ഒരു മൺചട്ടിയിലേക്ക് ഈ തേങ്ങ അരച്ചതും പിന്നെ മത്തനില അതും അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് തൈരാണ് കേട്ടോ. ഞാനിവിടെ ചേച്ചി കുറച്ച് മോര് കൊടുത്തതിന് ആ മോരാ ചേർക്കുന്നത്. തൈരുണ്ടെങ്കിൽ മിക്സിയിൽ നിന്നൊന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി പച്ചടി. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. കുറച്ച് ഒരു മോരിന് പുളി കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചുകൂടി തൈര് ഒഴിക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ് ഈ mathanilapachadi. ഇനി നമുക്കിതിലേക്ക് താളിപ്പ് ചെയ്ത് കൊടുക്കാം. താളിപ്പ് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് അതിലേക്ക് രണ്ട് വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. അപ്പോൾ താളിപ്പും ഇവിടെ റെഡിയായി. നമുക്ക് നമ്മുടെ പച്ചടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ രുചികരമായ mathanilapachadi ഇവിടെ റെഡിയായിരിക്കുന്നു. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. മത്തനില നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോൾ കുറക്കാനും പിന്നെ ഷുഗർ അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്.
പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്പോൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.